സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ALM കമ്മിറ്റിയുടെയും പൊതുജനങ്ങളുടെയും പ്രവാസികളുടെയും സഹകരണത്തോടെ കിളിനക്കോട് കാശ്മീരിൽ പ്രവർത്തിക്കുന്ന അംഗനവാടിയിൽ എയർ കണ്ടീഷൻ സ്ഥാപിച്ചു. പുതുതായി സ്ഥാപിച്ച എസിയുടെ സ്വിച്ച് ഓൺ കർമ്മം കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു.എം. ഹംസ നിർവഹിച്ചു.
നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മക്കൾ തന്നെയാണ്. നമ്മുടെ കുട്ടികളാണ് നമുക്ക് ഏതൊരു രക്ഷിതാക്കൾക്കും ഏറ്റവും പ്രിയപ്പെട്ടത്. ആ കുട്ടികളുടെ വിഷയത്തിൽ ഇവിടുത്തെ ഒരു ALMS committee ഒരു എസിയും ഒരു ഫ്രിഡ്ജും വെക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, പഞ്ചായത്തിൽ നിന്നും ഇതിനുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിന് മുമ്പ് തന്നെ കാശ്മീർ അങ്കലവാടിയുടെ ഇവിടുത്തെ ALMS committee ഏത് വിഷയത്തിലും അവർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, ഈ അംഗനവാടിയുടെ ഈ പെയിന്റിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു സ്മാർട്ട് അംഗനവാടിക്ക് ഉണ്ടാകേണ്ട രീതിയിലുള്ള എല്ലാ പെയിന്റിങ്ങും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇതും പഞ്ചായത്ത് ഫണ്ട് വെക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ALMS കമ്മിറ്റിയാണ് ഇതിവിടെ നിർവഹിച്ചത്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് പറയുമ്പോൾ എസി അടക്കമുള്ള, ഫ്രിഡ്ജ് അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും ഇവിടുത്തെ രക്ഷിതാക്കളുടെ ഒരു സപ്പോർട്ട് ഇവിടുത്തെ കമ്മിറ്റിക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ ഷീറ്റുമായി ബന്ധപ്പെട്ട് മറ്റൊരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തി. മാത്രമല്ല, ഈ ഒരു ഇതിന്റെ ഒരു ഉദ്ഘാടനം അത് നല്ലൊരു ചടങ്ങായി ഇവിടുത്തെ മുഴുവൻ പരമാവധി രക്ഷിതാക്കളെ ഇവിടെ ഉൾക്കൊണ്ടുകൊണ്ട് അതുപോലെ തന്നെ എനിക്ക് അങ്ങേയറ്റം അഭിമാനമുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ.വി. ഹുസൈൻകുട്ടി അധ്യക്ഷത വഹിച്ചു. നേരത്തെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അംഗനവാടി ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെയും പൊതുജനങ്ങളുടെയും സഹായത്തോടെ സ്വന്തം സ്ഥലം വാങ്ങി അതിൽ കെട്ടിടം നിർമ്മിക്കുകയും നിരവധി വികസന പ്രവർത്തനങ്ങൾ കാശ്മീർ അംഗനവാടിയിൽ ചെയ്യാനും സാധിച്ചിട്ടുണ്ടെന്ന് ALMS committee അംഗവും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്ത എൻ.കെ. കുഞ്ഞാണി അറിയിച്ചു.
ചോല, മറ്റു വി.ടി. മുസ്തഫ ബാവ അടക്കമുള്ള LMSC മെമ്പർമാരെ, മറ്റു രക്ഷിതാക്കളെ, നമ്മൾ ഈ പരിപാടി ഇവിടെ നമ്മൾ തുടക്കം കുറിക്കുമ്പോൾ ഒരാൾ ആദ്യമായിട്ട് നമ്മൾ ഒരു സംഭാവന ചെന്ന് ചോദിക്കുമ്പോൾ ഒരു 5000 റുപ്യ കയ്യിലെടുത്ത് തന്ന്, നിങ്ങൾ എസി വെച്ചൂടി എന്ന് പറഞ്ഞിട്ട് തന്നു. അത് നമ്മൾ പിരിച്ച് പിരിച്ച് ഏകദേശം ഒരു 18-19,000 ഉറുപ്പ്യ ആയപ്പോൾ ഒരാളെടുത്ത് ചെല്ലുകയും അയാൾ ചോദിച്ചു നമ്മളോട്, ഇനി എത്ര എസിക്ക് പൈസ വേണം? അപ്പോൾ 11,000 ഉറുപ്പ്യ അപ്പോൾ വേണ്ടിയിരുന്നു. ആ സമയത്ത് നമുക്ക് ആ 11,000 തന്നു. അതിന് ശേഷം കുറച്ച് ആളുകൾ വീണ്ടും പൈസ തന്നു. അങ്ങനെ എല്ലാം കൂടി നമുക്ക് എസിന്റെ പുറമെ ഫ്രിഡ്ജ് വാങ്ങാനും അതുപോലെ തന്നെ ഇവിടെ പെയിൻറ്റിങ് നടത്താനും എല്ലാത്തിനും നമുക്ക് സാധിച്ചു. അതൊക്കെ ഈ നാട്ടിൽ നമ്മൾ എന്ത് പരിപാടിയായിട്ട് മുന്നോട്ട്, നല്ലൊരു കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോഴും അതിനെല്ലാം നമുക്ക് നല്ല സപ്പോർട്ട് നൽകുന്ന നാട്ടുകാരും വിദേശത്തും ഉള്ള നമ്മുടെ KMCC നേതാക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള പിന്നെ നാട്ടുകാർ, അമ്മമാർ, ഇവരെല്ലാം എല്ലാവരോടും ഉള്ള ഒരു കടപ്പാടും ഇതും ഞാൻ അറിയിക്കുകയാണ്. കാരണം അവർ നല്ലൊരു സപ്പോർട്ടോട് കൂടിയാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയത്.
പുതുതായി സ്ഥാപിച്ച ഫ്രിഡ്ജിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. അംഗനവാടി ടീച്ചർ സുമതി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ റൂഫിയ ചോല, എൻ കെ കുഞ്ഞാണി, വി ടി മുസ്തഫ, പുളിയക്കോടൻ ബാവ, മൻസൂർ പാലേരി, പഴയകത്ത് ബാവ, A K Abdullakutty, U K Sadiq, Pazhayakath Anwar Thangal, P K Suneer, Pazhayakath Shihab, E M Muslih Khan, Jameela P, Rashida P, Farsana U M, Habeeba T K, Kamarunnisa T K, Rifana P, Rubeena P എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി ആളുകൾ ചടങ്ങിന് സാക്ഷിയായി. അംഗനവാടി കുട്ടികളുടെ പ്രത്യേക കലാപരിപാടികളും അരങ്ങേറി. അംഗനവാടി ഹെൽപ്പർ സി എം വിലാസിനി നന്ദി പറഞ്ഞു. MTN news, Vengara.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.